കേരളീയ സംസ്കാരത്തിന്റെ ഏറ്റവും നല്ല പഠന സ്രോതസ്സുകളിലൊന്ന് പി ഭാസ്കരൻ മാഷുടെ പാട്ടുകളും കവിതകളുമായിരിക്കുമെന്ന് കവി ബക്കർ മേത്തല. സോപാനം സംഗീത വിദ്യാലയം സംഘടിപ്പിച്ച ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മഹാകവി പി ഭാസ്കരന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തീർച്ചയായും ഖേദകരമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഓരോ രാത്രികളിലും പകലുകളിലും എവിടെയൊക്കെ മലയാളികളുണ്ടോ ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അവരത് നെഞ്ചേറ്റുകയും ആലപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അനശ്വരതയെയാണ് സൂചിപ്പിക്കുന്നത്. ഭാസ്കരൻ മാഷെ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ മലയാള സാഹിത്യവും മലയാള ചലച്ചിത്ര ലോകവും ഒക്കെ തന്നെ വളരെ വലിയൊരു ശൂന്യത അനുഭവപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എൻ്റെ ഒരു തലമുറ ഇവിടെ ജീവിച്ചു വളർന്നത്, അതിനുശേഷമുള്ള രണ്ട് തലമുറകളും ഇവിടെ പിറന്നു വളർന്ന് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴും അവരുടെ സ്വപ്നങ്ങളെ കുറെ കൂടെ നിറം പിടിപ്പിക്കുന്നതിന് വേണ്ടി ഭാസ്കരൻ മാഷ പാട്ടുകളെയാണ് ആശ്രയിച്ചിരുന്നത്, ഭാസ്കരൻ മാഷുടെ കവിതകളെയാണ് ആശ്രയിച്ചിരുന്നത്. കഴിഞ്ഞൊരു തലമുറ വിപ്ലവോജ്വലമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കേരളത്തിൻ്റെ മണ്ണിനെ ചുവപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾക്ക് പിൻബലമായിട്ടും ഭാസ്കരൻ മാഷുടെ കവിതകളെയാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. കോളേജുകളിലൊക്കെ തന്നെ വർഷാവസാനങ്ങളിൽ പിരിഞ്ഞു പോകുന്നവർ തമ്മിൽ ഓട്ടോഗ്രാഫിൽ എഴുതി കൊടുക്കുന്ന വാക്കുകൾ പി ഭാസ്കരൻ മാഷുടെ ഓർക്കുക വല്ലപ്പോഴും എന്ന കവിതയിലെ വളരെ വിരഹാർദ്രമായ വരികളായിരുന്നു എന്നുള്ളത് ഒരു കാലഘട്ടത്തിൻ്റെ യൗവനം എങ്ങനെയാണ് ഭാസ്കരൻ മാഷ നെഞ്ചിലേറ്റിയത് എന്ന്.
സോപാനം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Lakshmi Chandran, VI Ashraf, PT Sivaraman, KD Manoj എന്നിവർ സംസാരിച്ചു. പി ഭാസ്കരന്റെ ചലച്ചിത്ര ഗാനങ്ങൾ കോർത്തിണക്കി അവതരിപ്പിച്ച മധുരഗീതങ്ങൾ എന്ന പരിപാടിയിൽ KK Janardhanan, Meera Raveendran, Meenakshi Unnikrishnan, PB Rafeeq, PS Hamdan, Binitha, Manoj എന്നിവർ ഗാനങ്ങൾ അവതരിപ്പിച്ചു. സോപാനം സംഗീത വിദ്യാലയമാണ് പരിപാടി സംഘടിപ്പിച്ചത്.